ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം തിരുസഭ എന്നത് വെറുമൊരു സംരംഭമോ പ്രസ്ഥാനമോ ഒന്നുമല്ല. അവന് അവന്റെ കുടുംബമാണ് തിരുസഭ, അവന്റെ വീടാണ് തിരുസഭ. തിരുസഭയാകുന്ന വീട്ടിൽ തന്റെ പ്രിയപ്പെട്ട മക്കളെ സുരക്ഷിതരായി നയിക്കുന്ന, ഈശോയിലേക്ക് നയിക്കുന്ന വിളക്കാണ് പരിശുദ്ധ അമ്മ. വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വീനാസ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: കടലിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികൾക്ക് ദിശ കാണിക്കുന്ന പ്രകാശഗോപുരം പോലെയാണ് ക്രൈസ്തവ ജീവിതത്തിൽ തീർത്ഥാടനത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് പരിശുദ്ധ മറിയം. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു ഉപമയുണ്ട്, മുന്തിരിത്തോട്ടത്തിന്റെ ഉപമ. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്ക്, തായ്തണ്ടിനോട് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്ക് എന്നൊക്കെ ഈശോ പറയുമ്പോൾ നമുക്കതിനെ ഇങ്ങനെയൊന്ന് വായിച്ചെടുക്കാം. സഭയാകുന്ന മൗതിക ശരീരത്തോട് അവയവമാകുന്ന നമ്മൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കണം. സഭ ജീവനുള്ളതാകുവാൻ, ജീവനേകുന്നതാകുവാൻ സഭയുടെ അംഗങ്ങളായ അവയവങ്ങളായ നാം ഓരോരുത്തരും സഭയുടെ മൗതിക ശരീരത്തോട്, ക്രിസ്തുവാകുന്ന ശിരസിനോട് ചേർന്ന് നിൽക്കണം. അറിവുകളോ നേട്ടങ്ങളോ സർട്ടിഫിക്കറ്റുകളുടെ എണ്ണങ്ങളോ കൊണ്ടല്ല, അമ്മ വഴി ഈശോയോട് ചേരണം. ഈശോയിലൂടെ വിജയത്തിലെത്താൻ അവൾ വ്യക്തമായും ക്രിസ്തുവിന്റെ അവയവങ്ങളുടെ അമ്മയാണ്. സഭയുടെ ശിരസായ ക്രിസ്തുവിന്റെ അവയവങ്ങളായ വിശ്വാസികളുടെ ജനനം സാധ്യമാക്കുന്നതിൽ അവൾ തന്റെ സ്നേഹത്താൽ സഹകരിച്ചു. ക്രിസ്തുവിന്റെ അമ്മയായ മറിയം സഭയുടെ അമ്മയാണ്. അമ്മ വഴി നമുക്ക് ഈശോയോട് ചേരാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറക്കാതിരിക്കാം, നമുക്കും ഈശോയ്ക്കും ഒരമ്മയേ ഉള്ളൂ. അമ്മയുടെ അടുത്തിരുന്ന് അമ്മയുടെ കരത്തോട് നമ്മുടെയൊക്കെ കരങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് വളരാം. അമ്മയുടെ കുഞ്ഞായി മാത്രം നമുക്ക് വളരാം. കാരണം അമ്മയുടെ കുഞ്ഞായി വളരുമ്പോൾ അവിടെ വളർത്തപ്പെടുന്നത് മറ്റു പല കാര്യങ്ങളുമാണ്. വിട്ടുകൊടുക്കുന്ന, അപരനായി തോറ്റുകൊടുക്കുന്ന, കുറ്റപ്പെടുത്തലിന്റെ വിരൽത്തുമ്പിൽ നിൽക്കുമ്പോൾ പോലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും മൗനം പാലിക്കുന്ന, അപരനു വേണ്ടി ജീവൻ നൽകുന്ന, നിന്നെ കാണാതെ പോയിട്ടും നീ കാണുന്ന, നിന്നെ അവഗണിച്ചിട്ടും നീ അവഗണിക്കാത്ത ഒരു ഹൃദയം നമുക്കും സ്വന്തമാക്കണ്ടേ? അത് സ്വന്തമാക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, അമ്മയിലേക്ക് വളരണം. അമ്മയിലൂടെ ഈശോയിലേക്ക് വളരണം. ഈശോയിലേക്ക് വളരാൻ ഒരുപാട് കാര്യങ്ങൾ ഒന്നും ചെയ്യണ്ട, അമ്മ വളർത്തും ഈശോയിലേക്ക്. അങ്ങനെ അമ്മയിലൂടെ ഈശോയിലേക്ക് വളരാൻ നമുക്കും കഴിയട്ടെ. അതിന് അമ്മ നമ്മെ സഹായിക്കട്ടെ.